അതിദരിദ്രരില്ലാത്ത കോർപ്പറേഷനായി കോഴിക്കോട് കോർപ്പറേഷൻ മന്ത്രി മുഹമ്മദ് റിയാസ് പ്രഖ്യാപനം നടത്തി. ഇന്ത്യയിൽ അതിദരിദ്രരില്ലാത്ത ഏക സംസ്ഥാനമായി കേരളം മാറുന്നു എന്നത് അഭിമാനത്തോടെ പറയാമെന്നും മന്ത്രി പറഞ്ഞു.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഇന്ത്യയിൽ തന്നെ ആദ്യമായി നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതിന് വലിയ പിന്തുണ നൽകുകയാണ് കോഴിക്കോട് കോർപ്പറേഷൻ. നഗരസഭയിലെ എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് അതിദരിദ്ര കുടുംബങ്ങൾക്ക് വേണ്ടി സമഗ്ര പദ്ധതികൾ നടപ്പിലാക്കിയാണ് അവരെ അതിദാരിദ്ര്യത്തിൽ നിന്നും കോഴിക്കോട് കോർപ്പറേഷൻ മുക്തമാക്കിയിരിക്കുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസാണ് അതിദരിദ്രരില്ലാത്ത കോർപ്പറേഷൻ എന്ന പ്രഖ്യാപനം നടത്തിയത്.
കേരളം ബദൽ മാതൃകകൾ സൃഷ്ടിക്കുന്നത് ഇങ്ങനെയാണ്. ലോകത്തെവിടെയുമുള്ള മലയാളി അഭിമാനത്തോടു കൂടിയാണ് ഈ പദ്ധതി കാണുന്നത്. ഏറ്റവും അടിത്തട്ടിലുള്ള മനുഷ്യനും വികസനം എത്തിക്കുക എന്നുള്ളതാണ് എൽ ഡി എഫ് സർക്കാരിന്റെയും കോഴിക്കോട് കോർപ്പറേഷൻ ഭരിക്കുന്ന ഭരണസമിതിയുടെയും ലക്ഷ്യം.
ദാരിദ്ര്യത്തിന്റെ കഷ്ടപ്പാടിൽ ചേർത്തുവെക്കപ്പെടുന്നതിന്റെ സന്തോഷം അത് സങ്കടമായും സന്തോഷമായും പങ്കുവെക്കുന്നു.
ഓ സന്തോഷം, എനിക്ക് എത്രയോ സന്തോഷമാണ്. ഇനി എനിക്ക് ഇനി ഒന്നും പറയാനില്ല. അതിനെ പിന്നെ ആ വീട് കിട്ടിയ എനിക്ക് എത്രയോ സന്തോഷമാണ്. സന്തോഷം കൊണ്ട് കരഞ്ഞു. എല്ലാവർക്കും റബ്ബ് എല്ലാവർക്കും അതിനുള്ള നന്ദി എല്ലാവർക്കും ഞാൻ ഇതാക്കണം. എനിക്ക് എന്താണ് എനിക്ക് പറയുന്നത്, എനിക്ക് ഇത്രയും ആലോചിച്ച് നിന്നതാണ്. ഇത് വീട് കിട്ടിയാൽ എനിക്ക് ഇത്രയും ജീവി വാടക കൊടുക്കാതെ എനിക്ക് കഴിച്ചില്ല. ആ വെള്ളം എനിക്ക് കിട്ടണം, എനിക്ക് വെള്ളം കുടിക്കാമല്ലോ എന്നുള്ളൊരു ചിന്തയിലാണ് ഞാനിപ്പം ജീവിക്കുന്നത്.
ആരുമില്ലാത്ത മനുഷ്യരെ ചേർത്തുവെക്കാൻ ആരൊക്കെയോ ഉണ്ടെന്ന തോന്നൽ, അവർക്ക് ദൈവമുണ്ടെന്ന മറുപടി.
ഇവരെ കിറ്റ് കിട്ടണോണ്ടാണ് ജീവിതം ഇങ്ങനെ ആയിപ്പോണത്. അതന്നെ ദൈവമായാലും അള്ളാഹുവായാലും തരുന്നവർക്ക് ഇതാക്കണവർക്ക് പടച്ചോൻ കൊടുക്കട്ടെ. കിട്ടണ വലിയൊരു ഉപകാരം എന്താ വെച്ചാൽ അത്രയും അവസ്ഥയിലാണ് നമ്മളെ ജീവിതം ഇപ്പം കിടക്കണത്.
ഒരു തുണ്ടുഭൂമി പോലും ഇല്ലാത്ത തൊണ്ണൂറ് പേരിൽ മുപ്പത്തിരണ്ട് പേർക്കാണ് കല്ലുത്താൻ കടവിലെ ഫ്ളാറ്റ് സമുച്ചയം നൽകിയത്. മുപ്പത്തിമൂന്ന് പേർക്ക് മാറാട് മിച്ചഭൂമിയും ഇരുപത്തിയഞ്ച് പേർക്ക് ഭൂമിയും നൽകി. കോർപ്പറേഷന്റെ വലിയ ഇടപെടൽ കൂടിയാണ് ഈ നേട്ടത്തിന് പിന്നിൽ. ചടങ്ങിൽ Kozhikode corporation mayor doctor Beena Philip അധ്യക്ഷത വഹിച്ചു. Kairali News, Kozhikode.